ലഭിക്കുക. ദൈവത്തിൻ്റെ കൃപ എപ്പോഴാണ് നമുക്ക് ലഭിക്കുക? അതാണ് റോമാക്കാർക്ക് ലേഖനത്തിൽ 15:1 പറയുക, മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുമ്പോഴാണ്, അവർക്ക് വേണ്ടി നമ്മുടെ സമയം ചെലവഴിക്കുമ്പോൾ, നമ്മുടെ ആരോഗ്യം അവർക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കുമ്പോൾ, നമ്മുടെ തന്നെ ജീവിതം അവർക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോൾ അത് ഒരു വലിയ ശുശ്രൂഷയായി മാറുകയാണ്. Praise the Lord. Hallelujah. കഴിഞ്ഞ ദിവസം ആന്ധ്രയിൽ നിന്ന് ഒരു സഹോദരൻ ഒരക്ഷരം പോലും വായിക്കാൻ അറിയാൻ പാടില്ലാത്ത ഏതാനും ഒരു 20-30 പേരെ കൊണ്ടുവന്നു. അവർ ട്രെയിൻ ആദ്യമായിട്ട് കയറുന്ന ആണ്, ടിക്കറ്റൊന്നുമില്ല. അവർ കറണ്ട് ടിക്കറ്റ് എടുത്തു പോരും. ഇവരൊന്ന് കൂട്ടാനായിട്ട്, ഇന്ന് ഒരുമിച്ച് കൂട്ടാനായിട്ട് വലിയ പങ്കപ്പാടാണ് അദ്ദേഹത്തിനോട് പറയുക. കുറച്ച് പേർ ബസ് കയറും, കുറച്ച് പേർ ബസ് അവിടെ നിൽക്കും, ഞങ്ങളിപ്പോൾ വരുന്നത്. അവർ ഓർക്കുന്ന സമയത്ത് അവരുടെ സമയത്തെല്ലാം നടക്കുമെന്നുള്ളതാണ്. ഇതുപോലെ പിടിവാശിയും മുറിവുറുപ്പുള്ള ടീമുകളോട് നമ്മൾ സുവിശേഷം പ്രഘോഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അവർക്ക് വേണ്ടി ഒരു സഹനമാണ് ചെയ്യുക. ആ സഹോദരൻ കൊണ്ടുവരുമ്പോൾ മനസ്സിലാകെ വിഷമിക്കുക, ഞാൻ എന്തിനീ പങ്കപ്പാട് ചെയ്യുന്നു. ഒരു നന്മ ചെയ്യാൻ പോകുമ്പോൾ തന്നെ അവരിൽ തന്നെ 3 ഗ്രൂപ്പായിട്ടാണ്. എന്നിട്ട് ഇവിടെ വന്ന് ഇറങ്ങുമ്പം ടൈമായി ഇറങ്ങണമെന്ന് പറഞ്ഞ് കുറച്ച് പേര് അതിൽ തന്നെ പിടിച്ചു നിൽക്കുക. അപ്പോൾ നമ്മുടെ ശുശ്രൂഷയിൽ നമ്മൾ അനുഭവിക്കുന്ന ചില ചില ബുദ്ധിമുട്ടുകളാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. അപ്പം ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ നമുക്ക് ഇതെന്തിനാ എന്ന ചിന്ത നമ്മളിൽ കയറിക്കൂടും. അപ്പോൾ നന്മ ചെയ്യുമ്പോൾ നമ്മൾ സഹിക്കാൻ തയ്യാറായി വരും. ആ സഹിക്കുന്നതാണ് അത് കൃപയാക്കി ദൈവതമ്പുരാൻ മാറ്റുന്നത്. Praise the Lord. Hallelujah. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ തെലുങ്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് വരുന്ന, അവിടെ വരുന്ന എല്ലാ മക്കൾക്കും നൽകുന്ന ചെറിയ പ്രാർത്ഥനയുണ്ട്. ഒന്ന് കൈ ഉയർത്തി ഏറ്റിയല്ലാമോ? വലത് കൈ ഉയർത്തി ഇടത് കൈ ചങ്കിനോട് ചേർത്ത് പിടിച്ച്, അബ്ബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അബ്ബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആബാ പിതാവേ, ഈശോയുടെ നാമത്തെ അനുഗ്രഹിക്കണമേ.
അബ്ബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ ഞങ്ങളുടെ പാപങ്ങളും ഞങ്ങളുടെ കുറവുകളും തിരുരക്തത്തിൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ.
ആബാ പിതാവേ, ഈശോയുടെ നാമത്തെ ഞങ്ങളുടെ പാപങ്ങളാൽ ഞങ്ങളുടെ കുറവുകൾ തിരുരക്തത്തിൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ.
അബ്ബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക്, ഞങ്ങളുടെ രോഗങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനെ അയക്കണമേ.
ആബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക്, ഞങ്ങളുടെ രോഗങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനെ അയക്കണമേ.
അബ്ബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട്
ആബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ.
ഞങ്ങളെ നിറയ്ക്കണമേ. അബ്ബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അബ്ബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ ഞങ്ങളുടെ പാപങ്ങളെയും കുറവുകളെയും തിരുരക്തത്താൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ.
ആബാ പിതാവേ, ഈശോയുടെ നാമത്തെ ഞങ്ങളുടെ പാപങ്ങളെ മുറിവുകളെയും തിരുരക്തത്താൽ കഴുകണമേ, വിശദീകരിക്കണമേ.
അബ്ബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനെ അയക്കണമേ.
ആബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനെ അയക്കണമേ.
അബ്ബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ അങ്ങയുടെ അനന്തമായ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ.
ആബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ അങ്ങയുടെ അനന്തമായ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
പ്രിയമുള്ളവരെ, ഇതിനെ എന്തിനാ പഠിപ്പിച്ചു കൊടുത്തതെന്ന് ചോദിച്ചാൽ, ഇത് തെലുങ്കിലുണ്ട്, തെലുങ്ക് ഭാഷയിലാണ്. തെലുങ്കിലാണ് എനിക്ക് ആദ്യം ദൈവം ഈശോ ഇങ്ങനെ വെളിപ്പെടുത്തി തന്നത്. എന്തിനാന്ന് ചോദിച്ചാൽ, ഈ ശുശ്രൂഷ ചെയ്യുമ്പോൾ നമുക്ക് തിന്മയുടെ ശക്തി നമ്മളെ ആക്രമിക്കും. നന്മ ചെയ്യുന്നത് പിശാചിന് ഇഷ്ടമില്ലല്ലോ. അപ്പം നമ്മുടെ ബുദ്ധിയെയും നമ്മുടെ മനസ്സിനെയും വിഷമിപ്പിക്കും. അപ്പോൾ നമ്മൾ ആരോടാണ് ഈ കൂട്ടായ്മയ്ക്ക് വരാനോ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറയുന്നതോ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും തിരുരക്തം കൊണ്ട് അവരെ കഴുകുകയും പരിശുദ്ധാത്മാവിനോട് പ്രശ്നങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനെ അയക്കുകയും ചെയ്താൽ നമുക്കൊരു വലിയ ഭാരമില്ലാതെയാവും. നമുക്ക് തന്നെ ഒരു വലിയ കൃപ ലഭിക്കും. അപ്പം ഈ കൃപ ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് ഒരു വിടുതൽ പ്രാർത്ഥനയായി ഞാനിതെല്ലാവർക്കും ചൊല്ലിക്കൊടുക്കുന്നവർ പലരും ഇത് ചൊല്ലുന്നുണ്ട്. ധ്യാനത്തിന് പോയി കഴിയുമ്പോൾ, ഇവിടുന്ന് പോയി കഴിയുമ്പോൾ അവരിത് ബൈഹാർട്ടാവും. അവരുടെ കുടുംബങ്ങളിൽ ഇതിങ്ങനെ ചെയ്യും. ഇത് ഒരു സാക്ഷ്യമാണ്. അതായത് ധ്യാനത്തിന് വന്നു ധ്യാനമൊക്കെ കൂടിയപ്പോൾ ഇത് ചൊല്ലുന്നുണ്ട്. ഞാൻ ഏത് ക്ലാസ് എടുക്കുമ്പോഴും ഈ പ്രാർത്ഥന ചൊല്ലിച്ചാണ് അവരെ ക്ലാസ് തുടങ്ങുന്നത്. അങ്ങനെ ഏത് പ്രാർത്ഥന ആരാധനയായാലും ശരി, കുർബാന വിശുദ്ധ ബലിയായാലും ശരി. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഒരു സഹോദരി വീട്ടിൽ പോയി. ആ സഹോദരി അമ്മായിയമ്മയാണ്, മരുമകൾ വീട്ടിലുണ്ട്, മരുമകൾ വീട്ടിലെല്ലാ പണിയും ചെയ്യും. പക്ഷേ ഈ അമ്മച്ചിയോട് ഈ മരുമകൾ ഒന്നും മിണ്ടുന്നില്ല, എന്നാൽ ദ്രോഹമൊന്നും ചെയ്യുന്നില്ല, സംസാരിക്കുന്നില്ല. ആന്ധ്രക്കാരുടെ പ്രത്യേകതയുണ്ട്, ഭക്ഷണത്തിന് അവർ വട്ടം കൂടി ഇരുന്ന് കഴിക്കണം.
അല്ലെങ്കിൽ അവർക്ക് വലിയ വിഷമമാണ്. അപ്പം നമ്മുടെ കൂടെ വന്നാലും നമ്മുടെ കൂടെ അവർ കഴിക്കണം. നമ്മൾ അവരുടെ കൂടെ കഴിച്ചാൽ അവർക്ക് വലിയ വിഷമമാണ്. അപ്പോൾ ഇത് ഒരു ഈ അമ്മച്ചി, അതായത് അമ്മായിമ്മ, ഈ അമ്മച്ചി മരുമകള് ഇങ്ങനെ കൂടെ ഇരിക്കുന്നില്ല, അടുക്കളയിൽ എല്ലാ പണിയും ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നില്ല, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നില്ല. അതുകൊണ്ട് അമ്മച്ചിക്ക് ആ വിഷമം. അമ്മച്ചി ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ എന്തോ വലിയ കാര്യം തെറ്റ് ചെയ്ത് എനിക്ക് അറിയാനും പാടില്ല. അങ്ങനെ 2-3 ദിവസമായപ്പോൾ മനസ്സിങ്ങനെ വേവലാതിപ്പെട്ട് പെട്ട് പെട്ട് അത് മനസ്സങ്ങോട്ട് പിശാചിന്റെ വലയത്തിലായി. ഒടുവിൽ നിരാശ വന്ന് ഇന്ന് ചത്താ മതി, ആത്മഹത്യ ചെയ്യണം, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം, ഇങ്ങനെ ചിന്തയിലേക്ക് കയറുക. അപ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഈ സഹോദരി എനിക്ക് ഫോൺ ചെയ്യുക. ഫോൺ വന്നപ്പോൾ ഞാൻ ഇന്നടുത്തുനിന്നുള്ള വ്യക്തിയാണെന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചിയാണെന്ന് എനിക്ക് കാര്യം മനസ്സിലായി. ധ്യാനത്തിന് വന്നു പോയിട്ടുള്ളതാണ്. അപ്പം ധ്യാനത്തിന് വന്നവർ കുറച്ച് ചെറിയ ടീമുകളൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല പേഴ്സണൽ ബന്ധമുണ്ട്, ഇന്ന ടീമാണ്, ഓക്കെ ഓക്കെ എന്ന് എനിക്കറിയാം. അപ്പം എന്താ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് ഞാൻ ചാകാൻ പോവാ, എനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു. അയ്യോ, എന്തിനാ അങ്ങനെയൊക്കെ വലിയ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോഴാണ് ഇങ്ങനെ പ്രശ്നം പറയുക. ഞാൻ ആ സമയത്ത് എവിടെയോ പോകുന്ന സമയമായിരുന്നു. അപ്പം എനിക്ക് വേറൊന്നും പറയാൻ കിട്ടിയില്ല. പെട്ടെന്ന് എൻ്റെ ആത്മാവ് തോന്നിച്ചത്, ആബാ പിതാവേ, ഈശോയുടെ നാമത്തെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആബാ പിതാവേ, ഈശോയുടെ നാമത്തെ ഞങ്ങളെ തിരുരക്തം കൊണ്ട് കഴുകണമേ, ആബാ പിതാവേ, ഈശോയുടെ നാമത്തെ ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, ഞങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനെ അയക്കണമേ, ആബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ തിരുരക്തത്താൽ, നിന്റെ അനന്ത സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണം. ഇത്രയും ചൊല്ലി സ്വർഗസ്ഥനായെന്ന് ചൊല്ലാം. അങ്ങനെ 40 പ്രാവശ്യം. എത്ര പ്രാവശ്യം? 40 പ്രാവശ്യം ചൊല്ലി. അല്ലാണ്ട് എനിക്ക് വേറെ മാർഗം, യാത്രയിലാണ്, എനിക്ക് വേറെ ഒന്നും കിട്ടുന്നുമില്ല. അപ്പൊ ഇവർക്കൊരു ആശ്വാസത്തെ വാക്ക് കൊടുക്കണം, കൃപ കൊടുക്കണം, വേറെ ഒന്നും എനിക്ക് ദൈവം തരുന്നുമില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും വാക്ക് കിട്ടുന്നതാ, ആ ഒരു ദൈവവചനം എനിക്ക് കിട്ടുന്നില്ല. അപ്പൊ ഇത് തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ആ സഹോദരി, ആ അമ്മച്ചി, ഞാൻ പറഞ്ഞതുപോലെ 40 പ്രാവശ്യം ചൊല്ലി. 40 പ്രാവശ്യം ചൊല്ലി. അതിനുശേഷം ഒരു 3 മണിയായപ്പം എനിക്ക് പിന്നെയും ഫോൺ കോൾ. അപ്പൊ ഞാൻ ഓർത്തു, വലിയ തലവേദന ആയല്ലോ, ഇനി എന്താ പറയാനുള്ളത്. ഫോൺ കോൾ എടുത്ത് എന്താ അമ്മച്ചി എങ്ങനെയൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. ആ ഫാദർ, സ്തോത്ര ഫാദർ. എന്താ അമ്മച്ചി സന്തോഷമായി വന്നു. കാരണം എന്താ, അവർ ഉച്ചയ്ക്ക് ഈ മരുമകളും അമ്മായിയും എല്ലാവരും വട്ടം കൂടി ഇരുന്ന് നമ്മൾ ഒത്തിരി നേരം ഇരുന്ന് സംസാരിച്ച് ഭക്ഷണം കഴിച്ചു. എനിക്കിത് മതി, എൻ്റെ തലേന്ന് ആത്മഹത്യ ചിന്തയെല്ലാം പോയി. ആത്മഹത്യ ചെയ്യുന്ന ചിന്ത, ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഇങ്ങനെയൊക്കെ ചിന്തകളെല്ലാം വിട്ടുപോയി. ഇപ്പം മനസ്സൊത്തിരി സന്തോഷം കൊണ്ട് നിറഞ്ഞോ. അപ്പോൾ അബാ പിതാവേ, ഈശോയുടെ നാമത്തെ ഞങ്ങൾ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞാൽ അത് ബ്ലാങ്ക് ചെക്കാണ്, അത് കിട്ടിയിരിക്കും. നമ്മൾ ശുശ്രൂഷ ചെയ്യാൻ പോകുമ്പോൾ നീ ഇപ്പൊ ഇങ്ങനെയാണ് നടക്കണമെന്നൊക്കെ പല അവഹേളനം കൊണ്ടും ചിലപ്പോ പല വിധത്തിൽ നമ്മളെയൊക്കെ സംസാരിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടായി. അബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ മകളെ, ഈ മകനെ നീ അനുഗ്രഹിക്കണേ. നമുക്കതിന് വലിയ പഠിപ്പൊന്നും വേണ്ട, ഇത് വലിയ വചനങ്ങളുടെ കൂട്ടായ്മ. ഇത് ഈ ഇത്രയും വാക്കുകൾ വചനത്തിൽ അധിഷ്ഠിതമായതാണ്. സംശയം നിങ്ങൾ വായിച്ചു നോക്ക്. നിങ്ങൾ ആരെങ്കിലും ബൈബിൾ എടുക്കുകയാണെങ്കിൽ എടുക്കുക. യോഹന്നാന്റെ സുവിശേഷം 15-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യം വായിക്കുക. 15-16.
നിങ്ങൾ എന്നെ പിന്തുടരുകയല്ല, ഞാൻ നിങ്ങളെ പിന്തുടരുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും
നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും
നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു.
ഞാൻ നിങ്ങളെ നിയോഗിച്ചത്. അപ്പൊ നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും ഫലം നിലനിൽക്കണം. ആ നിലനിൽക്കണം എങ്ങനെ ചെയ്യണം? 16-ാമത്തെ അധ്യായം 23, 24 വായിച്ച് 23-ാമത്തെ വചനം വായിച്ച് 16, 23. നമ്മുടെ ഓരോ ഫലങ്ങൾ നിലനിൽക്കണമെങ്കിൽ അവിടെ പറയുന്നുണ്ട്.
അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എന്റെ നാമത്തിൽ പിതാവിനോട്
നിങ്ങളെന്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്ന എന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും.
ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും.
അത് വലിയ ചെക്കിൽ ഒപ്പിട്ട് തന്നേക്കുവാ. എന്റെ പിതാവിനോട് എന്റെ നാമത്തിൽ മക്കളെ നിങ്ങൾ ചോദിക്കും. നമ്മളതാ ചെയ്യേണ്ടത്. അബ്ബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ ഞാനിപ്പം സംസാരിക്കാൻ പോകുന്ന ചെയ്യാൻ പോകുന്ന ശുശ്രൂഷയെ നീ അനുഗ്രഹിക്കണമേ. ഞാൻ കണ്ടുവന്ന വ്യക്തിയെയും എന്നെയും തിരുരക്തത്താൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഞങ്ങളിലേക്ക് അബ്ബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ എന്നിലേക്കും ഞാൻ കാണാൻ പോകുന്ന സംസാരിക്കാൻ പോകുന്ന വിഷയത്തിലേക്കും ഞങ്ങളുടെ കുടുംബങ്ങളിലേക്കും ഞങ്ങളുടെ പ്രശ്നങ്ങളിലേക്കും ആരെ അയക്കണമെന്ന്? പരിശുദ്ധാത്മാവിനെ അയക്കണം. നിന്റെ അനന്തമ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. യോഹന്നാന്റെ സുവിശേഷം 14-ാമത്തെ അധ്യായം 13-ാമത്തെ വചനം വായിക്കാമോ? 14, 13.
നിങ്ങൾ എന്റെ നാമത്തിൽ ആവശ്യമെങ്കിൽ
നിങ്ങളുടെ എന്റെ നാമത്തിൽ ആവശ്യം, ആരുടെ നാമത്തിൽ? ഈശോയുടെ നാമത്തിൽ. ക്രൈസ്തവരായ നമ്മൾ മാത്രം അത് മാത്രം ചെയ്യില്ല, എല്ലാം നമ്മുടെ നാമത്തിലാണ്. അതുകൊണ്ടൊന്നും കിട്ടുന്നില്ല.
പിതാവ് നിങ്ങളുടെ നാമത്തിൽ.
എന്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ഞാൻ പിതാവ് തന്നിരിക്കും. പിതാവ് തന്നിരിക്കും. അപ്പൊ പിതാവ് ഈശോയുടെ നാമത്തിൽ നമ്മൾ ചോദിക്കണം. അപ്പൊ ആ മൂന്ന് ലോകത്തിലും ദൈവപിതാവ് ഉയർത്തപ്പെട്ട നാമം ഏതാണ്? യേശുനാമ. സ്വർലോകത്തിലും പാതാളത്തിലും ഭൂലോകത്തിലും രക്ഷ നൽകിയ ഏകൈക നാമം, ദൈവത്തിന്റെ നാവിൽ നിന്ന് വന്ന നാമമേതാ? ഈശോയുടെ നാമത്തിൽ നമ്മൾ ചോദിക്കണം. അത് നമ്മൾ പഠിച്ചിട്ടില്ല. അബാ പിതാവേ, ഈശോയുടെ നാമത്തിൽ എനിക്ക് നൽകണമെന്ന് പറഞ്ഞാൽ പിന്നെ എന്റെ